ഹായ് ഹലോ, ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട് പോകുന്ന നിമിഷങ്ങളാണ്. അവരുടെ വലിയൊരു ഓർഡർ കിട്ടിയ ആ ഒരു ഓർഡർ പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ഒരു ഓർഡർ നശിപ്പിച്ചുകൊണ്ട് സച്ചിയെയും രേവതിയെയും വലിയൊരു കെണിയിൽ പെടുത്താനായിട്ട് ആന്റണി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ശരത്ത് കാരണം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കണ്ടേ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടുകൂടി ഒരുമിച്ചിരുന്ന് ആ ഒരു പൂക്കളൊക്കെ കെട്ടി ഹാരം തനിക്ക് കിട്ടിയ ഓർഡർ പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുവാണ്. പിന്നെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനു മുന്നേ തന്നെ ഈ പൂക്കളെല്ലാം കെട്ടി വലിയൊരു ഹാരം ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിക്കുവാണ്. ഇതിനിടയിൽ രാവിലെ തൊട്ട് പൂവ് ഹാരം കെട്ടാനായിട്ട് തുടങ്ങിയതാണ്. രാത്രിയായി. ഇത്രയും നേരമായിട്ട് മുന്നൂറ്റി അൻപത് പൂക്കൾ അടി ഹാരം അടുപ്പിച്ച് അവർ കെട്ടി. പിന്നെ ഭയങ്കര ക്ഷീണമുണ്ട്. പക്ഷേ കുറച്ചൊന്ന് വിശ്രമിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. അങ്ങനെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പണി പൂർത്തിയാക്കാൻ പറ്റത്തില്ല എന്ന് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ദേവു പറയുവാണ്, ഒരു കാര്യം ചെയ്യാം, നമ്മളെല്ലാവരും ഇങ്ങനെ ഈ വിശേഷ ദിവസങ്ങളിൽ ഒരുമിച്ചിരുന്ന് ഹാരം കെട്ടുന്ന സമയത്ത് ഉറങ്ങിപ്പോകാറില്ലേ? അങ്ങനെ ക്ഷീണം വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഗെയിം കളിക്കാറില്ലേ? അതുപോലെ ഇപ്പോഴും അങ്ങനെ ഒരു ഗെയിം കളിക്കാം. അങ്ങനെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ക്ഷീണമെല്ലാം മാറി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ഗെയിം കളിക്കാൻ പറ്റും? അപ്പോൾ അന്താക്ഷരി കളിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി തന്നെ പറയുവാണ്, അന്താക്ഷരി കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവസാനം അടിയിലേ അവസാനിക്കത്തുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, പാട്ട് പാടാം. ഓരോരുത്തരും ഓരോ പാട്ട് പാടട്ടെ. പൂക്കളെ വെച്ചുള്ള പാട്ട് മാത്രമേ പാടാകൂ പാടാവൂ. അല്ല അല്ലാതെ പൂക്കളെ വെച്ചിട്ടുള്ള വെച്ചുള്ള പാട്ടല്ലാതെ വേറെ ഏതെങ്കിലും പാട്ട് പാടിക്കഴിഞ്ഞാൽ അവർ ഈ ഒരു മത്സരത്തിൽ നിന്നും ഔട്ടാവും. ഇതായിരുന്നു ഗെയിം. അങ്ങനെ അവർ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഗെയിം കളിക്കാനായിട്ട് തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ ആദ്യം തന്നെ രേവതിയാണ് പാടിയത്. പക്ഷേ രേവതിയുടെ ആ പാട്ട് കേട്ടപ്പോൾ രേവതിയുടെ ശത്രുതയുള്ള ചന്ദ്രമതിക്ക് പോലും ചന്ദ്രമതിക്ക് പോലും ഒരു മനസ്സിൽ കുളിർമ കിട്ടുന്ന രീതിയിലായിരുന്നു രേവതിയുടെ വോയിസ്. അങ്ങനെ നല്ലതുപോലെ പാടി. അതിനുശേഷം സച്ചിയും പിന്നെ നമ്മുടെ സുധിയും ചന്ദ്രമതിയും രവീന്ദ്രനും എല്ലാവരും ദേവു അടക്കം എല്ലാവരും സന്തോഷത്തോടു കൂടി പാട്ട് പാടി. പിന്നെ അവിടെ വന്ന നമ്മുടെ ചന്ദ്രമതിയുടെ സുഹൃത്ത് പോലും പാട്ട് പാടി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി പാട്ടൊക്കെ പാടി ഉല്ലസിച്ച ആ ഒരു ഓർഡർ പൂർത്തീകരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ സന്തോഷങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന സമയത്തും വലിയൊരു പ്രശ്നത്തിലേക്കാണ് സച്ചിയും രേവതിയും പോകാൻ പോകുന്നതെന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്ത് ഇന്ന് ആന്റണിയെ കാണാൻ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആന്റണിയെ കണ്ടു. കണ്ടതിന് ശേഷം ആന്റണിയോട് പറഞ്ഞു, ഞാൻ ഇന്ന് കുറേ കണക്കുകളെല്ലാം എൻ്റർ ചെയ്തിട്ടുണ്ട്, ഇനി വേറെ പ്രശ്നമൊന്നും പ്രശ്നമൊന്നുമില്ല, എല്ലാം എൻ്റർ ചെയ്ത് വിട്ടിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ നിനക്ക് രണ്ട് ദിവസവും കൂടി റെസ്റ്റ് എടുത്തിട്ട് ജോലിക്ക് പോയിക്കൂടെ, ജോലി ചെയ്താൽ പോരെ എന്ന് ആന്റണി ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല ഏട്ടാ, ഞാൻ ചെയ്തോളാം, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ശരത്ത് പറയുവാണ്.
ശരത്ത് അങ്ങനെ പറയുന്നതിന്റെ ഇടയിൽ ആന്റണിയൊക്കെ ആന്റണിയും സുഹൃത്തുക്കളും കൂടി മദ്യപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ ശരത്തും ഒരു ഗ്ലാസ് മദ്യം തരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ആന്റണി എടുത്ത വായിൽ ചോദിച്ചു, നീ മദ്യപിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിന്റെ അമ്മയും ചേച്ചിയൊക്കെ വഴക്ക് പറയത്തില്ലേ, അവർക്ക് മനസ്സിലാവത്തില്ലേ? അപ്പോഴാണ് ശരത്ത് ആ സത്യം പറയുന്നത്, ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, കാരണം അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അമ്മ രാത്രി ലേറ്റായിട്ട് ചെല്ലുമ്പോൾ കതവ് തുറന്നു തരാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അമ്മ വന്ന് കതവ് തുറന്നു തന്നിട്ട് അമ്മ പോയി അങ്ങ് കിടന്ന് ഉറങ്ങിക്കോളും, എന്നെ ശ്രദ്ധിക്കാനായിട്ട് വരത്തില്ല. പിന്നെ ദേവു ആണെങ്കിൽ വീട്ടിലില്ല, ദേവു ചേച്ചിയുടെ കൂടെ പോയിരിക്കുവാണ്, ദേവു ഇന്ന് വരത്തില്ല എന്ന് പറഞ്ഞു. ദേവു എന്തിനാ അങ്ങോട്ടേക്ക് പോയതെന്ന് ചോദിക്കുമ്പോഴാണ് സച്ചിയേട്ടനും രേവതി രേവതി ചേച്ചിക്കും കൂടി വലിയൊരു ഓർഡർ ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും സച്ചിയേട്ടൻ്റെ സുഹൃത്ത് ഒരു രാഷ്ട്രീയക്കാരന് കൊടുത്ത ഓർഡറാണ്, അഞ്ഞൂറ് മാല കെട്ടിക്കൊടുക്കണം, അതൊരു വലിയൊരു സമൂഹ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള മാലയാണ്. അപ്പോൾ അത് നാളെ രാവിലെ ഒൻപത് മണിക്ക് മുന്നേ ഈ മാല കെട്ടിക്കൊണ്ട് കൊടുക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ദേവുവിനെ വിളിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു. എന്നാൽ അത് കേട്ടപാടെ തന്നെ ഈ ഒരു കാരണം ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് സച്ചിയെയും രേവതിയെയും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ആന്റണി ശ്രമിക്കുന്നത്. അങ്ങനെ ആന്റണി ശരത്തിനെ അവിടെ ഇരുത്തിയിട്ട് പതുക്കെ സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് മാറി നിന്നതിന് ശേഷം സംസാരിക്കുവാണ്. നീ ഒരു കാര്യം ചെയ്, സച്ചിക്ക് വലിയ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഓർഡറിൽ പൂർത്തീകരിച്ച് കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ലാഭം കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്, നീ പതുക്കെ എന്തായാലും നാളെ ഒൻപത് മണിക്ക്, എനിക്കറിയാം ആ എം എൽ എ എന്ന് പറയുമ്പോൾ അയാൾ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഒരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ അത് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, പിന്നെ അവരോട് ശത്രുതയുമായിരിക്കും. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ പതുക്കെ പോയിട്ട് നാളെ രാവിലെ അവർ ഈ ഒരു ഓർഡർ കൊണ്ടുപോകുന്ന വണ്ടി തടയണം. ആ വണ്ടി തടഞ്ഞതിന് ശേഷം അവരെ ഓർഡർ എത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ നീ ആ ഒരു അവസരം നമുക്ക് ആ ഒരു വണ്ടിയും മാലയും തട്ടിക്കൊണ്ട് പോകണം. അപ്പോൾ പിന്നെ അവർക്ക് സമയത്തിന് മാല എത്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റി അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സച്ചിയോടും രേവതിയോടും അവർക്ക് ശത്രുത തോന്നും. പിന്നെ ആ എം എൽ എ തന്നെ അവരുടെ കാര്യം നോക്കിക്കോളും. പക്ഷേ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, നമ്മളാണ് ഇതിൽ കളിച്ചതെന്ന് അവരാരും മനസ്സിലാക്കാൻ പാടില്ല. അതുകൊണ്ട് വേറെ പുതിയ ആൾക്കാരെ വെച്ച് ഈ ഒരു കാര്യം ചെയ്താൽ മതി എന്ന് കൂടി പറഞ്ഞിട്ടാണ് ആന്റണി പോകുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അതായത് സച്ചിയുടെയും രേവതിയുടെയും ഓർഡർ മുടക്കാനായിട്ട് കൃത്യസമയത്ത് മാല എത്തിക്കാതിരിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ എം എൽ എ എല്ലാവരുടെ മുന്നിൽ നാണം കെടും. ആ ദേഷ്യമെല്ലാം സച്ചിയോടും രേവതിയോടും അവരുടെ കുടുംബത്തോടുമായിരിക്കും അയാൾ കാണിക്കാൻ പോകുന്നത്. ഇത് മുന്നിൽ കണ്ട് തന്നെയാണ് ആന്റണി ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. പക്ഷെ ഇനി എന്ത് സംഭവിക്കാം? സച്ചിക്കും രേവതിക്കും തൻ്റെ അവർ പറഞ്ഞതുപോലെ തന്നെ ഓർഡർ കൃത്യസമയത്ത് പൂർത്തീകരിക്കാനായിട്ടും ആ മാലകളെല്ലാം കൃത്യസമയത്ത് കൊണ്ടെത്തിക്കാനായിട്ടും സാധിക്കുമോ അതോ ഇല്ലയോ? അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.